ഈശോയിൽ പ്രിയമുള്ളവരെ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം എട്ടാം തിരുവചനം പറയുന്നു, കർത്താവ് എത്രയോ നല്ലവനെന്ന് നിങ്ങൾ തന്നെ രുചിച്ചറിയുവിൻ. കർത്താവിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യമുള്ളവർ. ജനലക്ഷങ്ങൾ കർത്താവായ യേശുവിനെ കാണുകയും കേൾക്കുകയും അനുഭവിച്ചറിയുകയും ചെയ്ത പോട്ട എന്ന ഈ പുണ്യഭൂമിയിൽ വീണ്ടും ഒരു ദേശീയ ബൈബിൾ കൺവെൻഷൻ ആഗതമാവുകയാണല്ലോ. നമ്മുടെ ഹൃദയത്തിലെ ദുഃഖങ്ങളെയും നിരാശകളെയും ഭയങ്ങളെയും എടുത്തുമാറ്റി പുതിയ ഒരു സന്തോഷം കൊണ്ടും പ്രത്യാശ കൊണ്ടും ധൈര്യം കൊണ്ടും ഈശോ നമ്മുടെ ഹൃദയങ്ങളെ ഈ കൺവെൻഷനിലൂടെ നിറയ്ക്കുകയും നമ്മുടെ ജീവിതത്തെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുകയും ചെയ്യട്ടെ. മറക്കാതെ കൺവെൻഷനു വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ഉത്സാഹത്തോടെ കൺവെൻഷനിൽ പങ്കെടുക്കാം. ഈശോ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.